നീ എന്ത് ചെയ്യാൻ പോവാ?
ഡിഷിന്റെ വയറ് കട്ട് ചെയ്യുക. മമ്മി ദിവസം മൊത്തം ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുക. എനിക്കൊന്നും ഉണ്ടാക്കി തരുന്നില്ല.
ഇതൊന്നും ചെയ്യാൻ പേടിയില്ലേ?
നീ അറിഞ്ഞോ, മമ്മി നിന്റെ ബോട്ടിലെ പാലെടുത്തിട്ട് പൂച്ചയ്ക്ക് കൊടുക്കുമെന്ന്. മിണ്ടാതിരുന്നോ, ഒന്നൂടെ പറഞ്ഞാ നിന്റെ കളിപ്പാട്ടെടുത്ത് തലക്കടിക്കും. ഞാൻ കേട്ടത് നിന്റെ അച്ഛൻ ദിവസം മൊത്തം ചായ കുടിക്കുന്നെന്ന്. ആണൻ, ഇപ്പൊ ചായക്കടക്കാരൻ എന്നെ കണ്ടാലും പൈസ ചോദിച്ചു തുടങ്ങി.
നീ എന്താ സങ്കടത്തിലിരിക്കുന്നേ?
ഞാൻ വിചാരിച്ചത് വലുതാവുമ്പോ പാവപ്പെട്ടവരെ സഹായിക്കുമെന്നാ. വലുതായപ്പോ മനസ്സിലായി ഞാൻ തന്നെ പാവപ്പെട്ടവനാന്ന്.
വിവാഹത്തിന് പെൺകുട്ടി എങ്ങനെയായിരിക്കണം?
പഠിപ്പും വിവരവും ഉണ്ടായിരിക്കണം. കാരണം വഴി പോകുന്ന ശശിയുടെ മോള് വരെ സുന്ദരിയാ.
എങ്ങോട്ട് പോവാ?
പൈസ ഉണ്ടാക്കാൻ. എന്നാലേ എൻ്റെ അപ്പനെടുത്ത ലോൺ അടച്ചു തീർക്കാൻ പറ്റുള്ളൂ. അല്ല അവർ പലിശ മാത്രം അടച്ചുകൊണ്ടിരിക്കും.
വാവേ, നീ എങ്ങോട്ടാ ഇത്ര സ്റ്റൈലിൽ പോകുന്നേ?
ഞാൻ മുടി വെട്ടാൻ പോവാ. ഇനിയും കണ്ടോണം, ഞാൻ ഹീറോ ആവും. ഹീറോ.
വാവേ, എന്ത് പറ്റി നിനക്ക്? എന്ത് കോലോ ഇത്?
ഇനിയും ഞാൻ ഒരിക്കലും ഇവിടെ മുടി വെട്ടാൻ വരത്തില്ല. ഇതെന്ത് ഹെയർ സ്റ്റൈൽ? ആ കോഴി വരെ എന്നെക്കാൾ ലുക്കായിരിക്കും. നെല്ല് വിതയ്ക്കൽ ശരിയായ സമയത്ത് ചെയ്താൽ മാത്രം വയലിൽ നല്ല വിളവ് ലഭിക്കൂ. വയലിൽ നിന്ന് നെല്ല് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്ന എളുപ്പമല്ല. സ്റ്റിയറിംഗ് ഞാനാണ് പിടിക്കുന്നത്, പക്ഷേ വില നിശ്ചയിക്കുന്നത് മറ്റുള്ളവരാണ്.
വാവേ, എന്താ ദേഷ്യത്തിലിരിക്കുന്നേ?
അമ്മ ദിവസം മൊത്തം റീൽസ് കാണും, അച്ഛനാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റും. എന്നെ നോക്കാൻ ആർക്കും സമയമില്ല.
ജീവിതത്തിലെ ഏറ്റവും വലിയ കഠിനമായ സത്യം എന്താണ്?
സമയം ആരെയും കാത്തിരിക്കാൻ പോവില്ല. പോയത് ഒരിക്കലും തിരികെ വരില്ല.
സത്യം പറയുന്നതിന്റെ നഷ്ടം എന്താണ്?
സത്യം പറയുന്നവന് ആദ്യം ശത്രുക്കൾ കിട്ടും.
ഇത്ര ചെറുപ്പത്തിൽ ഇത്ര വലിയ ചിന്ത എങ്ങനെ?
കാരണം സാഹചര്യങ്ങൾ ചെറുതല്ല, നമുക്ക് വലുതാവേണ്ടി വരും.
സമയത്തിന്റെ വില എന്താണ്?
സമയം തന്നെയാണ് പണം. വ്യത്യാസം ഇതേ ഉള്ളൂ, പണം തിരികെ കിട്ടും, സമയം കിട്ടില്ല.
വാവേ, ഇവിടെ എന്തിനാ ഒളിച്ചിരിക്കുന്നത്?
രാവിലെ തൊട്ട് ആ നേഴ്സ് ആൻറ്റി ഓൾറെഡി 3 ഇഞ്ചക്ഷൻ തന്നു. എന്നിട്ട് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക ഇനിയും രണ്ടെണ്ണം കൂടെ ബാക്കിയുണ്ടെന്ന്.
പണം മനുഷ്യന് സന്തോഷം തരുവോ?
പണം സന്തോഷം തരാം, പക്ഷേ യഥാർത്ഥ സന്തോഷം നല്ല സുഹൃത്തുക്കളിൽ നിന്നും നല്ല മനസ്സിൽ നിന്നുമാണ് കിട്ടുക.
എന്തു പറ്റി വാവേ, സങ്കടത്തിലിരിക്കുന്നേ?
വീട്ടിൽ നിന്ന് സാധനങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കി തന്നെ ഇരുന്നു. എന്നിട്ട് പ്രത്യേകം പറഞ്ഞു ഒന്നും മറക്കരുത്. പക്ഷെ ഞാൻ ലിസ്റ്റ് തന്നെ മറന്നു. നീ കാരണം ആ മുഴുവൻ ക്ലാസ്സിനും പണിഷ്മെന്റ് കിട്ടിയത്. നീ മിണ്ടാതിരിക്കടാ മര്യാദയ്ക്ക്, പുസ്തകം പോലും പിടിക്കാൻ അറിയാത്തവനാ.
ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കാൻ വന്നതാണോ?
അല്ല, വീട്ടുകാരെന്റെ വളർത്തുകോഴിയെ കറി വെച്ച് തിന്നു. ഇപ്പൊ ഞാൻ ഈ മുട്ട വാങ്ങിച്ചിട്ട് പുതിയ കോഴിനെ വളർത്താൻ പോവാ.
നീ എന്താ ദേഷ്യത്തിലിരിക്കുന്നേ?
ഞാൻ വിചാരിച്ചത് ഈ മുട്ടയൊന്നും കോഴി ഉണ്ടാവുമെന്ന്. പക്ഷെ തിരിച്ചു വന്നപ്പോ ആരോ അതിനെ ഓംലെറ്റ് ആക്കി.
എന്ത് പറ്റി വാവേ?
ഇതിപ്പോ മൂന്നാമത്തെ തവണയാ സ്കൂൾ ബസ് എന്നെ കയറ്റാത്ത പോകുന്നേ. എന്നിട്ട് സ്കൂളുകാർ വിചാരിച്ചേക്കുന്നത് ഞാൻ സമയത്ത് വരാത്തോണ്ടാന്ന്.
വാവേ, നീ എങ്ങോട്ടാ ഈ പശുവും കൊണ്ട് ഓടുന്നേ?
ഇവളെന്റെ ഉറ്റ സുഹൃത്താണ്. ഇനിയും വൈകാതെ എനിക്ക് ഇവളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോകണം.
അതെന്താ വാവേ, എന്ത് പറ്റി?
അച്ഛനുള്ള പണമെല്ലാം കള്ളു കുടിച്ചു തീർത്തു. ഇനിയും അവർ ഈ പശുവിന്റെ പാല് വിൽക്കാൻ തുടങ്ങും. പക്ഷെ ആ പാൽ എന്റെയാ.
ഇനി പോടാ.